അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹമായ മഴ നമുക്ക് സമൃദ്ധമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മഴയെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഇനിയും വർഷിപ്പിച്ചു തരുമാറാകട്ടെ. അതിൻ്റേതായ എല്ലാ കെടുതിയിൽ നിന്നും പ്രയാസത്തിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം തന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണീര് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ജീവിതത്തിൽ കരയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ചില സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമുക്കെല്ലാം തന്നെ സങ്കടവും കരച്ചിലും വരാറുണ്ട്. ഏറ്റവും അടുത്ത ആളുകൾ മരണപ്പെടുന്ന സമയത്തും കരയാതെ സങ്കടപ്പെടാതെ കണ്ണിൽ നിന്ന് കണ്ണീര് വരാതെ പിടിച്ചു നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ക്ഷമ തന്നെയാണ് നൽകിയത്, അല്ലെങ്കിൽ അവന് റബ്ബ് വലിയ ക്ഷമ നൽകി, അതുകൊണ്ട് കരയാതെ പിടിച്ചു നിൽക്കുന്നു എന്ന്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം കരച്ചിൽ വരിക എന്നുള്ളത്, കരച്ചിലുണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമായൊരു സംഗതിയാണെന്ന് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന നാം ജീവിതത്തിൽ ധാരാളം കരഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ സമാധാനിപ്പിക്കുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്രായേലി ഭീകരർ ഒരു പാവപ്പെട്ട നമ്മുടെ ഒരു സഹോദരിയുടെ നേർക്ക് നായെ അഴിച്ചുവിട്ടുകൊണ്ട് അവരുടെ ശരീരത്തിലേക്ക് അത് കടിച്ചു കീറുന്ന രൂപത്തിൽ നിൽക്കുന്ന ആ ഫോട്ടോ ആരുടെയും കണ്ണ് നനയിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിലിസ്തീനിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്ക് വേണ്ടി അവിടുത്തെ പിഞ്ചോമനകൾ നമ്മെ എപ്പോഴും കരയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് ശാന്തി പ്രദാനം ചെയ്യുമാറാകട്ടെ.
അപ്പോ കരയുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കരച്ചിലിന്റെ വിഷയത്തിലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ് നമുക്ക് മാതൃകയുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അത്? അതിലൊന്നാമത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്, റബ്ബിനെ ഓർത്തുകൊണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണീരൊലിപ്പിച്ചത്. ഇവിടെ കരയുക എന്ന് പറയുമ്പോൾ ഒരാൾ മരിക്കുന്ന സമയത്ത് എനിക്കെല്ലാവരും നഷ്ടപ്പെട്ടു, ഇനി ദുനിയാവിൽ എനിക്കാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ച് അട്ടഹസിക്കുന്ന ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കാറുണ്ട്. എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു അട്ടഹാസവും ഒരു കരച്ചിലും ഒരിക്കലും പാടുള്ളതല്ല. എന്നാൽ സ്വാഭാവികമായി കണ്ണീര് വരിക എന്നുള്ളത്, തേങ്ങിക്കരിക എന്നുള്ളത് സ്വാഭാവികം മാത്രം. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞത് നമുക്ക് ഒന്നാമതായി കാണാൻ സാധിക്കുന്നത് രാത്രി സമയങ്ങളിലൊക്കെ തന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, തൻ്റെ റബ്ബിനെ ഓർത്തുകൊണ്ട് കണ്ണീരൊലിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിൽ, നമസ്കാരത്തിൽ കരഞ്ഞിട്ടുണ്ട്. അതായത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ, അതിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ അതിൻ്റെയൊക്കെ തന്നെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണീർ വീഴ്ത്തിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്രകാരം തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അതിലൊക്കെ തന്നെ വലിയ മാതൃകയുണ്ട് സഹോദരന്മാരെ, സഹോദരികളെ. നമ്മളൊക്കെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എത്രത്തോളം കരയാറുണ്ട്. നരകത്തെക്കുറിച്ചുള്ള ആയത്തുകൾ, അതുപോലെ തന്നെ ഖിയാമത്ത് അവസ്ഥകളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരാറുണ്ടോ? നമ്മുടെ കണ്ണിനെ ആ സൂക്തങ്ങൾ നനയിപ്പിക്കാറുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ സന്ദർഭങ്ങളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഖുർആൻ ഓതിയും അതുപോലെ തന്നെ സ്വഹാബത്തിൽ നിന്ന് ഖുർആൻ കേട്ടും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണീർ വീഴ്ത്തി എന്നാണ് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ ഇബ്രാഹിം മരണപ്പെട്ടപ്പോഴും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുടെ മരണ സന്ദർഭത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ട്. തൻ്റെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു യുദ്ധരണാങ്കണത്തിൽ ഷഹീദായ വേളയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭം എന്ന് പറയുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, തനിക്ക് എല്ലാ നിലക്കുമുള്ള ഒത്താശകൾ ചെയ്തു തന്ന അബൂ താലിബ് തന്റെ മറ്റൊരു പിതൃവ്യൻ മരണപ്പെട്ട സന്ദർഭത്തിൽ ഹിദായത്ത് ലഭിക്കാതെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയല്ലോ എന്ന വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സങ്കടമുണ്ടായിട്ടുണ്ട്. പ്രവാചകൻ കണ്ണീർ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തേങ്ങിക്കരച്ചിലുകൾ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കുക, നമ്മളൊക്കെ തന്നെ ജീവിതത്തിൽ എന്തിനു വേണ്ടിയാണ് കണ്ണീര് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, നമ്മുടെ മക്കൾ, കുട്ടികളാണല്ലോ ധാരാളമായി കരയുക. എന്തിനാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജീവിതത്തിൽ വേണ്ടത് അല്ലെങ്കിൽ ഇവിടെയുള്ള അവർ ആഗ്രഹിക്കുന്ന സംഗതികൾ ലഭിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും കരയും. അത് നമുക്ക് മാറ്റാനൊന്നും സാധ്യമല്ല. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളാവട്ടെ നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുമാവട്ടെ, അവർ കണ്ണീരൊലിപ്പിക്കേണ്ടത് എന്തിനെ ഓർത്താണ്? പരലോകത്തെ ഓർത്താണ്. ധാരാളം കരയണം സഹോദരങ്ങളെ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ചിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് എവിടെയും അവസരങ്ങൾ ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൊബൈൽ ഫോണുകളിൽ, അതിലെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ധാരാളം കോമഡികൾ അല്ലേ, പലതരത്തിലുള്ള തമാശകളും പറഞ്ഞുകൊണ്ട് ആളെ ചിരിപ്പിക്കുക, അങ്ങനെ വ്യൂവേഴ്സിനെ വർദ്ധിപ്പിക്കുക, അങ്ങനെ ലക്ഷങ്ങൾ സമ്പാദിക്കുക, അതിനുവേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ബ്ലോഗേഴ്സിനെ, യൂട്യൂബേഴ്സിനെ ഒക്കെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അവർ നമ്മുടെ സമയം കൊന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പലതരത്തിലുള്ള റീൽസുകൾ, അതിലൊക്കെ തന്നെ എന്താണ് നമ്മെ ആനന്ദിപ്പിക്കുക. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമല്ല, നമ്മെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി, സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി മറ്റ് പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് നമ്മൾ തീരെ ചിരിക്കണ്ടെന്നല്ല, നമ്മൾ ചിരിക്കണം, പുഞ്ചിരിക്കണം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത് അഭികാമ്യമാണ്. ചിരിക്കുകയും സന്തോഷിക്കുകയും എല്ലാം തന്നെ വേണം, ആനന്ദിക്കണം. പക്ഷേ നമ്മൾ കരയുന്നതിന്, പ്രത്യേകിച്ച് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്നതിന് എത്രത്തോളം ഞാനും നിങ്ങളും നമ്മുടെ കുടുംബവും സമയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് വളരെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയം. ആമുഖമായി ഓതിക്കേൽപ്പിച്ച സൂറത്തു തൗബയിലെ 82-ാമത്തെ വചനം റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മെ ഉണർത്തുകയാണ്. വൽ യദ്ഹഖൂ ഖലീലൻ വൽ യബ്കൂ കസീറ. നിങ്ങൾ അല്പം ചിരിക്കുക, അല്ലേ? ചിരിക്കണ്ടെന്നല്ല, കുറച്ചൊക്കെ ചിരിക്കുക, എന്നാൽ നിങ്ങൾ ധാരാളമായി കരയുക. അതെന്തിനു വേണ്ടിയാണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൗതികമായ സൗകര്യങ്ങൾ മറ്റവന് കിട്ടിയതുപോലെ, അല്ലെങ്കിൽ മറ്റുള്ളവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് ആസ്വദിക്കാനും അവർക്ക് കിട്ടിയതുപോലെ എനിക്ക് കിട്ടുന്ന അവസ്ഥയും ഇല്ലല്ലോ എന്നോർത്തുകൊണ്ടല്ല, മറിച്ച് ധാരാളം നിങ്ങൾ കരയേണ്ടത് പരലോകത്തെ ഓർത്തുകൊണ്ടായിരിക്കണം, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കണം. ജസാഅൻ ബിമാ കാനൂ യക്സിബൂൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ജസാആയി, അതായത് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് പ്രതിഫലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ അവർ സമ്പാദിച്ചതിന് അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് നമ്മെ ഉണർത്തുകയാണ്. അപ്പോൾ ഇവിടെ എത്രത്തോളം ചിരിക്കണമെന്നതിനെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ കരച്ചിൽ വർദ്ധിപ്പിക്കേണ്ടതിനെ കുറിച്ചാണ്, അതിൽ പ്രതിഫലമുണ്ട് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂക്തത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കരച്ചിലിൽ ഏറ്റവും നല്ല കരച്ചിലെന്ന് പറയുന്നത്, സങ്കടപ്പെടലെന്ന് പറയുന്നത് ഖുർആൻ കേട്ടുകൊണ്ട് തന്നെയാണ്. നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട് വീണ്ടും നമ്മെ ഉണർത്തുകയാണ്. വൈദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അഅ്യുനഹും തഫീദു മിനദ്ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അവതരിക്കപ്പെട്ടതിനെ കേട്ടാൽ, അവർ കേൾക്കുകയാണെങ്കിൽ, അതായത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട്, അല്ലെങ്കിൽ അതിലൂടെ ചിന്ത, അല്ലെ, അതിൽ ചിന്ത കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യത്തിൽ നിന്നും അവർ മനസ്സിലാക്കിയത് നിമിത്തം, അല്ലെ, ഖുർആനിൽ പറഞ്ഞതൊക്കെ തന്നെ യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അത് കേൾക്കുന്നത് കാരണത്താൽ അവരുടെ, അതായത് വിശ്വാസികളുടെ കണ്ണുകൾ കണ്ണീർ പൊഴിക്കുന്നതായി കാണാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ നമ്മെ ഉണർത്തുകയാണ്. സൂറത്തു മാഇദയിലെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല കരച്ചിലിനെ കുറിച്ച് കൃത്യമായി കൊണ്ട് നമ്മോട് പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ട് കരയണം, അതുപോലെ തന്നെ ഖുർആൻ കേൾക്കുമ്പോൾ അത് നമ്മെ ചിന്തിപ്പിക്കണം. അങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന അവസ്ഥ ഉണ്ടാവണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ നമ്മെ ത്വര്യപ്പെടുത്തുന്നത്. റബ്ബ് സുബ്ഹാനഹു വതആല വീണ്ടും നമ്മെ വിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തുന്നു. വിശ്വാസികളെ കുറിച്ച് തന്നെയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. നമ്മൾ ആലോചിച്ച് നോക്കൂ, സൂറത്തുൽ അൻഫാലിലെ രണ്ടാമത്തെ വചനമാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് കേൾപ്പിക്കപ്പെടുന്ന, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, ആ ഒരു ചിന്ത മനസ്സിലേക്ക് സന്നിവേശിക്കപ്പെടുന്ന സന്ദർഭത്തിൽ സത്യവിശ്വാസികൾക്കുണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി നമ്മെ ഉണർത്തുന്നത്. വിശുദ്ധ ഖുർആന്റെ ആയത്ത് കേൾപ്പിക്കപ്പെടുമ്പോ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളുന്ന അവസ്ഥയുണ്ടാകും. നമ്മൾ ആലോചിച്ച ഖുർആൻ കേൾക്കുമ്പോ നമ്മുടെ മനസ്സിന് അതിന് ആ തരത്തിലുള്ള ഒരു സ്വാധീനം ഉണ്ടാവാറുണ്ടോ? അല്ലെങ്കിൽ പരലോകത്തെ ഓർത്തുകൊണ്ട് വിറകൊള്ളുന്ന ഒരവസ്ഥ വിശ്വാസികളെ എന്റെയും നിങ്ങളുടെയും കൽബുകളിൽ ഉണ്ടാവാറുണ്ടോ? നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഖുർആനിലെ ആയത്തുകൾ കേൾപ്പിക്കപ്പെട്ടാൽ വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തു, റബ്ബിന്റെ ആയത്തുകൾ കേൾപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. അപ്പൊ ഖുർആൻ കേട്ടാൽ എന്താ ചെയ്യുന്നത്? എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഈമാൻ വർദ്ധിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാൻ അല്ലേ, യസീദു വയൻഖുസ് എന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുറയുന്ന അവസ്ഥയുണ്ടാകും, കൂടുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ ആയത്തുകൾ കേൾപ്പിക്കപ്പെടുമ്പോൾ അത് ഏത് സമയത്തായാലും, നമ്മൾ റമദാൻ മാസത്തിൽ ഖുർആൻ ഓതി കരയുക, ഖുർആൻ കേട്ട് കണ്ണീരൊലിപ്പിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ഏതൊരു സന്ദർഭത്തിലായാലും ഖുർആനിന്റെ ആയത്തുകൾ നമ്മെ ചിന്തിപ്പിക്കണം, നമ്മുടെ കണ്ണുകളെ നനയിക്കുന്ന അവസ്ഥയുണ്ടാകണം. ആ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം.
അതാർക്കായാലും, വലിയ ആളുകൾക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ തന്നെ. നമ്മുടെ കുട്ടികളോട് നമ്മൾ ഖുർആൻ ഓതാൻ പ്രേരിപ്പിക്കുന്നു, അവർ ഖുർആൻ എടുത്ത് ഓതുന്നു അല്ലേ? അങ്ങനെ ആർക്കോ വേണ്ടി ഓതുന്നത് പോലെ അങ്ങനെയല്ല, അത് കുട്ടികളിൽ ആരായാലും ആ ആയത്തുകൾ മനസ്സിലേക്ക് പതിക്കുകയും അങ്ങനെ ആ ആയത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് കണ്ണീരൊലിപ്പിക്കുകയും ചെയ്താൽ ആ കണ്ണുകളെ നരകാഗ്നി സ്പർശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിച്ചെങ്കിൽ ആ നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമാകണ്ടേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ അല്ലേ? നരകത്തിലെ തീ സ്പർശിക്കാത്ത കണ്ണുകളല്ലേ നമുക്ക് വേണ്ടത്? സ്വർഗത്തിലെ എല്ലാ തരത്തിലുള്ള സുഖങ്ങളും എല്ലാ തരത്തിലുള്ള ആനന്ദകരമായ കാഴ്ചകളും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കണ്ണുകളല്ലേ വിശ്വാസികളെ നമ്മൾക്ക് ഉണ്ടാവേണ്ടത്? അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ദുനിയാവിലെ ജീവിതത്തിൽ അല്പം കരയാൻ തയ്യാറാവണം എന്നുള്ളതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലൂടെ നമുക്ക് വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കുകയാണ്, 7 വിഭാഗം ആളുകൾ, നമ്മൾ അവരെ കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ട്, അവരെ മുഴുവനായി വിശദീകരിക്കുകയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റാർക്കും കൊടുക്കാത്ത തണല്, അള്ളാന്റെ ളില്ല് അവർക്ക് കൊടുക്കുകയാണ്. അതിലൊന്നാരാണ്? വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. എന്താണ് അവിടെ പറഞ്ഞത്? ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒഴിഞ്ഞിരുന്ന് കണ്ണീർ പൊഴിക്കുന്ന വിശ്വാസി എന്നാണ് അല്ലേ? ദക്കറല്ലാഹ് ഖാലിയൻ, മറ്റുള്ള ബഹളങ്ങളിൽ നിന്ന് ഒച്ചപ്പാടുകളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒറ്റപ്പെട്ടിരുന്ന് അള്ളാഹിനെ ഓർത്ത് കരയുക, ഫഫാദത്ത് ഐനാഹു, അങ്ങനെ കണ്ണീർ വീഴ്ത്തുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവാറുണ്ടോ? എല്ലാവരുടെ അടുത്തുനിന്നും മാറി നിന്നുകൊണ്ട് പരലോകത്തെ ഓർത്തുകൊണ്ട് ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീന ഫലമായി ഇനി ആയത്തുകൾ ഓതുന്നില്ലെങ്കിലും ആ നരകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് മനുഷ്യനെയും കല്ലിനെയും ഇന്ധനമാക്കപ്പെടുന്ന നരകത്തെ ഓർത്തുകൊണ്ട് ജീവിതത്തിന്റെ എത്ര സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ട് എന്ന് ഓരോരുത്തരും തന്നെ ചിന്തിക്കണം. വിശ്വാസികൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ നരകത്തെക്കുറിച്ച് ആലോചിക്കുമ്പോ സ്വാഭാവികമായി അങ്ങനെ ഒഴിഞ്ഞിരുന്ന് അല്ലെ, എല്ലാ ബഹളങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ മാറി നിന്ന് അതിനുവേണ്ടി പ്രത്യേകമായ സ്ഥലത്തേക്ക് പോകണമെന്നല്ല, എല്ലാം ത്യജിച്ചുകൊണ്ട് സന്യാസ രൂപത്തിൽ പോകേണ്ട അതിന്റെ ആവശ്യമൊന്നുമില്ല. മറിച്ച് നമ്മൾ ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാനെ ഓർത്തുകൊണ്ട് കണ്ണീര് വീഴ്ത്തുക. ആ കണ്ണീര് വളരെ മൂല്യവത്താണ്, അത് സ്വർഗത്തിലേക്ക് എത്തുന്ന കണ്ണീരാണ്. അങ്ങനെ കണ്ണീരൊലിപ്പിച്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രത്യേകമായ തണല് ലഭിക്കപ്പെടുന്ന 7 വിഭാഗങ്ങളിൽ പെടുമെന്ന് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ണാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കണ്ണീർ വീഴ്ത്തലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കരഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സൂറത്ത് ഹൂദ്, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുർസലാത്ത്, സൂറത്തുൽ നബഅ, അല്ലെ, ഇങ്ങനെ ചില സൂറത്തുകൾ തന്നെ പ്രതിപാദിക്കുന്നു. അതിലൊക്കെ തന്നെ പരലോകത്തെക്കുറിച്ച്, ഖിയാമത്ത് നാളിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കപ്പെടുകയാണ്. ഈ അധ്യായങ്ങളൊക്കെ തന്നെ പാരായണം ചെയ്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ണീരൊലിപ്പിച്ചിരുന്നു എന്ന് ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്ന കണ്ണുകളെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യാണ്, ഹുർരിമത് അന്നാർ, നരകം ഹറാമാക്കപ്പെടുന്നു, നിഷിദ്ധമാക്കപ്പെടുന്നു. അലാ ഐനിൻ ദമഅത് ഔ ബകത് മിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞ കണ്ണുകൾക്ക് മേൽ നരകം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഉണർത്തുകയാണ്. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമുക്ക് ഒരു വിശ്വാസിയുടെ നല്ല കരച്ചിലിനെ കുറിച്ച് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കുകയാണ്. അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബതൻ മാ സമിഅ്തു മിസ്ലഹ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുത്ബ നടത്തി, ഒരു പ്രഭാഷണം നടത്തി. ആ സമയത്ത് അതുപോലുള്ള മിസ്ലഹ ഖത്തുൻ, അതുപോലുള്ള ഒരു അവസ്ഥ, അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണീരൊലിപ്പിച്ചൊരു അവസ്ഥ ഇതുവരെ കണ്ടിട്ടില്ല. ഖാല ലൗ തഅലമൂന മാ അഅലം, അതിനെക്കുറിച്ച് സഹാബത്ത് ചോദിക്കപ്പെട്ടപ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലലഹിത്തും ഖലീലൻ വലബകൈതും കസീറ. ഞാൻ അറിഞ്ഞ ഒരു സംഗതി നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ച് മാത്രമേ ചിരിക്കുകയുള്ളൂ, നിങ്ങൾ ധാരാളം കരയും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തെ ഓർത്തുകൊണ്ട്, സ്വർഗത്തെ നരകത്തെ കുറിച്ച് ഓർത്തുകൊണ്ട് ഉള്ള കരച്ചിൽ അല്ലേ, അതിനെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നത്. ആ നരകത്തിലെ അവസ്ഥകൾ അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ, പ്രമാണബദ്ധമായിക്കൊണ്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ ധാരാളം കരയുകയായിരിക്കും, നിങ്ങൾ കുറച്ച് മാത്രമേ ചിരിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്, വിശ്വാസികളെ നമ്മൾ കരയേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ മക്കളാവട്ടെ, നമ്മുടെ കുടുംബാംഗങ്ങളാവട്ടെ, നമ്മുടെ ഭാര്യയാവട്ടെ, നമ്മുടെ ഏറ്റവും അടുത്ത ആരുമാവട്ടെ, അവരൊക്കെയും തന്നെ കരയേണ്ടത്, കണ്ണീർ വീഴ്ത്തേണ്ടത് പരലോകത്തെ ഓർത്താണ്. അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചാണ് അല്ലേ? നരകത്തിലെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായി ബോധമുള്ളവരാണല്ലോ നമ്മൾ. നരകത്തിൽ പ്രവേശിക്കപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു തോളിൽ നിന്ന് മറ്റേ തോളിലേക്കുള്ള ദൂരം നമ്മൾ കൃത്യമായി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയതാണ്. ഒരാൾക്ക് 3 ദിവസം നടക്കാനുണ്ടാകുന്നതാണ്. ഈ ഒരു കുട്ടമംഗലം പ്രദേശത്ത് നിന്ന് ഒരാൾ 3 ദിവസം നടക്കുകയാണെങ്കിൽ എവിടെ എത്തും സഹോദരന്മാരെ? നമ്മുടെ സ്റ്റേറ്റിൽ നിന്നൊക്കെ പുറത്തു പോകൂലേ? അത്രക്കും ഒരു നരകത്തിലെ അകപ്പെട്ട മനുഷ്യനിങ്ങനെ ചീർത്തു പോരുകയാണ് എന്നാണ്. നമ്മളാലോചിച്ചു എന്തുമാത്രം ഭീകര രൂപമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ധാരാളം കരയുക, കുറച്ചു മാത്രം ചിരിക്കുന്നവരാവുക. അങ്ങനെ മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ ഒരാൾ ഇമാമും മറ്റൊരാൾ മഅ്മൂമുമായി നമസ്കരിക്കുമ്പോൾ, ജമാഅത്തായി നമസ്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് മുത്തഫഖുൻ അലൈഹിയായിട്ടുള്ള, അതായത് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞു, സ്വല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ റാത്ത ലൈലത്തിൽ ഞാനൊരു രാത്രിയിൽ സ്വലാത്ത് നിർവഹിച്ചു. ഫഖുംതു അൻ യസാരിഹി ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറഅസി മിൻ വറാഇ ഫജഅലനി അൻ യമീനി. ആ സന്ദർഭത്തിൽ ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇടത് ഭാഗത്തായിക്കൊണ്ടാണ് മഅ്മൂമായി നിന്നത്. അദ്ദേഹം ഒരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. ആ സന്ദർഭത്തിലാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പിറകിലൂടെ എൻ്റെ റഅസ് അല്ലേ, ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറഅസി മിൻ വറായി, പിറകിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ തല പിടിച്ചുകൊണ്ട് ഫജഅലനി അൻ യമീനിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വലതു ഭാഗത്തേക്ക് എന്നെ മാറ്റി നിർത്തിയെന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ഇപ്പോൾ ജമാഅത്തൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ വന്ന് വുളു എടുത്ത് നമസ്കരിക്കുകയാണ് നമ്മളെ പള്ളിയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഏത് പള്ളിയിൽ വെച്ചാണെങ്കിലും. അങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് മഅ്മൂമായി കടന്നു വരുന്ന ഒരാൾ ഏത് ഭാഗത്താണ് നിൽക്കേണ്ടത്? വലതു ഭാഗത്താണ് നിൽക്കേണ്ടത്, ഇടതു ഭാഗത്തെ അല്ല. ഇടതു ഭാഗത്ത് നിന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലത് ഭാഗത്തേക്ക് മാറ്റിയതിനെ കുറിച്ചാണ് ഈ ഹദീസിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടത്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നിസ്സാര സംഗതിയല്ലേ, എന്നാൽ പലപ്പോഴും നമ്മൾ കാണുന്ന വേദനാജനകമായ അവസ്ഥ, കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ തന്നെ ഒരാൾ നമസ്കരിക്കുന്നുണ്ടാവും, മഅ്മൂമായി വന്ന് നിൽക്കുകയാണെങ്കിൽ ഇടതു ഭാഗത്ത് നിൽക്കുക, അത് പാടുള്ള സംഗതിയല്ല. മറിച്ച് വലതു ഭാഗത്താണ് മഅ്മൂമായി നിൽക്കുന്നയാൾ, കടന്നു വരുന്നയാൾ നിൽക്കേണ്ടതെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് പൊതുവെ വ്യാപകമായി കാണുന്നൊരവസ്ഥ, ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആളുകളൊക്കെ ഓരോരുത്തരും ഓരോരോ ഭാഗത്തു നിന്ന് സ്വന്തം അങ്ങോട്ട് നിസ്കരിച്ചു പോവുക. കുറച്ച് ആളുകളുണ്ടെങ്കിൽ ഒരു ജമാഅത്തായി നമസ്കരിച്ചൂടെ? നമുക്കറിയാം, ജമാഅത്തായി പള്ളിയിൽ നമസ്കാരം നടക്കുന്ന സമയത്ത് വേറെ ജമാഅത്ത് പാടില്ല. ജമാഅത്ത് കഴിഞ്ഞാലോ നമ്മൾ വരുന്ന ആളുകളൊക്കെ തന്നെ ജമാഅത്തായി നമസ്കരിക്കുന്ന ഒരു രൂപം ഉണ്ടാവണം. അത് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ജമാഅത്തിൻ്റെ പുണ്യവും പ്രാധാന്യമൊക്കെ നമ്മൾ പലപ്പോഴും വിശദീകരിക്കുന്നതാണ്. അതിലേക്ക് വിശദമായി കടന്നു പോവുകയല്ല. അപ്പോൾ ജമാഅത്തായി തന്നെ നമസ്കരിക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മഅ്മൂമായി നിൽക്കുന്നയാളെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മളിവിടെ പഠിച്ചു മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഇമാമിൻ്റെ കുറേ പിന്നിൽ അല്ലേ, സാധാരണ 3-4 ആളുകൾ മഅ്മൂമായി നിൽക്കുമ്പോൾ ആ രൂപത്തിലല്ല ഒരാൾ മഅ്മൂമായി നിൽക്കുന്ന സമയത്ത് നിൽക്കേണ്ടത്. മറിച്ച് ഇമാമിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകണം. അതുപോലെ തന്നെ ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലേ. ഇങ്ങോട്ട് കയറി വന്നു, പിന്നെ മഅ്മൂമിനെ ഞാൻ വന്നിട്ടുണ്ട് എന്ന് അല്ല ഇമാമിനെ ബോധ്യപ്പെടുന്ന രൂപത്തിലൊരു തോണ്ടൽ കൊടുക്കുക, അത് നമുക്ക് ഹദീസിലൊന്നും കാണാൻ സാധിക്കുന്ന ഒരു സംഗതിയല്ല. മറിച്ച് നമ്മൾ അവിടെ അടുത്ത് വന്ന് നിന്നാൽ തന്നെ, മേലൊന്ന് ടച്ച് ചെയ്താൽ തന്നെ അല്ലേ, അപ്പം തന്നെ മനസ്സിലാവും. അല്ല കൈകൊണ്ട് തോണ്ടുന്നല്ല, അല്ലാതെ നമ്മൾ പിന്നെ വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ ഇമാമിനെ ഞാൻ ഒരു മഅ്മൂമായി വന്നിട്ടുണ്ട് എന്ന് അറിയിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ അറിയിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരാൾ ആദ്യം കടന്നു വരുന്ന ആൾ ഇടതുഭാഗത്ത് നിന്ന് ഇമാമിനെ ഫോളോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. വലതുഭാഗത്ത് നിന്നാണ് തുടങ്ങേണ്ടത്. പിന്നെ അടുത്ത ആൾ വരികയാണെങ്കിൽ അവിടെ നിന്നിട്ട് രണ്ടാൾ കൂടി പിന്നോട്ട് നിൽക്കുക അല്ലേ, അങ്ങനെ വലതും ഇടത്തുമൊക്കെ ആയിട്ട് മഅ്മൂമിങ്ങൾ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതി നമ്മളൊക്കെ തന്നെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്. എന്നാലും സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ജമാഅത്തായി നമസ്കരിക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിൽ നിൽക്കേണ്ട രൂപവും ഒക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചകളിലും നമ്മൾ നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട നിസ്സാരമായ സംഗതികളാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പ്രതിപാദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റഹ്മാനെ റബ്ബെ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കെല്ലാം തന്നെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബെ, ഞങ്ങൾക്കിടയിൽ പല ആളുകളും പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. മാരകമായ ക്യാൻസർ പോലുള്ള കിഡ്നി സംബന്ധമായ രോഗങ്ങൾ കൊണ്ടൊക്കെ തന്നെ പ്രയാസപ്പെടുന്ന ധാരാളം സഹോദരിമാർ, സഹോദരന്മാർ. റഹ്മാനെ റബ്ബെ, അവരുടെ വേദന കുറച്ചു കൊടുക്കണേ റഹ്മാനെ. അത്തരത്തിലുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മക്കളെയും ഒക്കെ തന്നെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. സഹോദരന്മാരെ, വളരെ ചെറിയ പ്രായത്തിലുള്ള യുവാക്കളായ പലരുടെയും മരണവാർത്തകൾ നമ്മെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റഹ്മാൻ റബ്ബെ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാം പ്രദാനം ചെയ്യുകയും നീ തരുന്ന ആ ആയുസ്സിൻ്റെ സന്ദർഭത്തിൽ നിന്നിലേക്ക് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് മടങ്ങുന്ന യഥാർത്ഥ മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുകയും ചെയ്യണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന.